ആലിപ്പറമ്പ് പൊടേക്കാട് റോക്ക് സ്റ്റാർ ക്ലബിന്റെ നേതൃത്വത്തിൽ പൊടേക്കാട് സെന്ററിൽ വെച്ച് സ്നേഹസംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ മനസ്സിൽ ഉറഞ്ഞുകൂടുന്ന വിഭാഗീയവും വർഗീയവുമായ ചിന്താഗതികളെ ഇല്ലാതാക്കാൻ ഇത്തരം സംഗമങ്ങൾ പ്രചോദനമാണെന്ന് എ കെ മുസ്തഫ പറഞ്ഞു.
റോക്ക് സ്റ്റാർ ക്ലബിന്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു ക്ലബ്ബ് എന്ന് പറയുമ്പോൾ ഒരു നാടിനെ നന്നാക്കാനും ചീത്തയാക്കാനും ഒക്കെ ആ ക്ലബ്ബ് മതി. ഒരുപാട് കാര്യങ്ങളിൽ നാടിനെയും അതുപോലെ തന്നെ നാട്ടുകാരെയും കൈപിടിച്ച് നന്മകളിലേക്ക് കൊണ്ടുപോകാൻ ഒരു ക്ലബിനെ കൊണ്ട് കഴിയും. ആ ക്ലബിലെ അംഗങ്ങളുടെ കാഴ്ചപ്പാടും അതുപോലെ തന്നെ അവരുടെ മനുഷ്യരോടുള്ള സമീപനത്തിനെയും ആശ്രയിച്ചായിരിക്കും അതിരിക്കുന്നത്. കൊടൈക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ വിഷയങ്ങളിലും ഇടപെടാനും എല്ലാവർക്കും അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുടെ മുമ്പിലും റോക്ക് സ്റ്റാർ ക്ലബ്ബ് ഉണ്ട് എന്ന് അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഇവിടെ ഇഫ്താറിന്റെ പ്രാധാന്യം, അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിന്റെ പ്രാധാന്യവും ഒക്കെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ പറഞ്ഞു. എല്ലാവരും അവരവരിലേക്ക് ഒതുങ്ങുന്ന ഒരു ലോകത്ത് അങ്ങനെ ഒതുങ്ങാൻ പാടില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും നമ്മളെ ഓരോ വർഷവും ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്ന ആണ്ടറുതികളിൽപ്പെട്ട ഒന്നാണ് പരിശുദ്ധ റമദാൻ അല്ലെങ്കിൽ നോമ്പുകാലം എന്ന് പറയുന്നത്. അവരവരുടെ വിശപ്പ്, അവരവരുടെ സാമ്പത്തിക കാര്യങ്ങൾ, അവരവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അവരവരുടെ കുടുംബ പ്രശ്നങ്ങൾ, അവരവരുടെ കച്ചവടം, കൃഷി, അതുപോലെ തന്നെ മറ്റ് അനുബന്ധ കാര്യങ്ങൾ എന്നതിനപ്പുറം മറ്റുള്ളവന്റെ വേദനയും അവന്റെ പ്രയാസങ്ങൾ, അത് വിശപ്പാണെങ്കിലും ശരി, സാമ്പത്തിക പ്രയാസമാണെങ്കിലും അവൻ അനുഭവിക്കുന്ന മറ്റു കാര്യങ്ങളാണെങ്കിലും അതിനെയൊക്കെ വിഭാടനം ചെയ്യുന്നതിനും പരമാവധി അവർക്ക് ആശ്വാസമാകുന്ന രൂപത്തിൽ നിലകൊള്ളാനും ആവശ്യമായിട്ടുള്ള പ്രതിജ്ഞ പുതുക്കാൻ, വീണ്ടും വീണ്ടും ആ പ്രതിജ്ഞ നമ്മളിലെ മനസ്സിലേക്ക് കൊണ്ടുവരാനും അത് പുതുക്കാനുമുള്ള പുണ്യമാക്കപ്പെട്ട ഒരു കാലഘട്ടമായിട്ടാണ് പരിശുദ്ധ നോമ്പ് കാലത്തെ നമ്മളെല്ലാവരും കാണുന്നത്.
വാർഡ് മെമ്പർ കെ ബാപ്പുട്ടി ഹാജി അധ്യക്ഷനായി. പഞ്ചായത്ത് ആരോഗ്യ standing committee chairman T K Nawaz, Abdul Khader Ansari, ward member P വസന്ത, തച്ചനാട്ടുകര പഞ്ചായത്ത് അംഗം എ പാർവതി, മുരളി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗഫൂർ വാഫി സ്വാഗതവും മിദ്ലാജ് നന്ദിയും പറഞ്ഞു. ക്ലബ്ബ് ഭാരവാഹികളായ കെ ഷബീർ, അദ്നാൻ, നസീഫ്, ഷിപിൻ, മിദ്ലാജ്, അൻസാഫ്, നിഹാൽ, റബീഹ്, അഷ്മിൽ, നിഹാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Perinthalmanna.